അങ്ങനെ നമ്മുടെ ഐഫോണിൻ്റെ ഏറ്റവും പുതിയ സീരീസ് ആയിട്ടുള്ള 17 ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്ന 17, 17 air, അതേപോലെ തന്നെ 17 pro, 17 pro മാക്സിൻ്റെ എല്ലാ ഫീച്ചേഴ്സാണ്. സോ നമുക്ക് വൈകിക്കാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലുള്ള അടിപൊളി വീഡിയോസ് ഡെയിലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഐഫോൺ 17-നെ പറ്റി സംസാരിക്കാം. 17-നെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമ്മുടെ 16 എന്തായിരുന്നോ അത് തന്നെയാണ് സാധനം. വളരെ മിനിമം ആയിട്ടുള്ള ഫീച്ചറുള്ളൂ, ഒരു ഉളുപ്പില്ലാണ്ട് ആ 16-ൻ്റെ അതേ ഡിസൈൻ അലക്കിയ ടീമാണ്. അല്ല, അതിലതിശയിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ നോക്കി കഴിഞ്ഞാൽ 13 ഒരേ ഡിസൈൻ ആയിരുന്നു, 14 ഒരേ ഡിസൈൻ ആയിരുന്നു, 16 ഒരേ ഡിസൈൻ ആയിരുന്നു. പിന്നെ 16 ഇറക്കിയപ്പോഴാണ് ആ ഒരു ഡിഫറൻസ് ഉണ്ടായത്. അതേപോലെ 17 16-ൻ്റെ അതേ ലുക്ക് തന്നെയാണ്. അതുകൊണ്ട് ലുക്ക് മാറ്റാം എന്നുള്ള രീതിയിൽ നിങ്ങളാരും I phone 17 പ്രതീക്ഷിക്കേണ്ട, സെയിം ലുക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഡിസ്പ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ ഡിസ്പ്ലേയിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. 6.3 ഇഞ്ച് സൂപ്പർ റെറ്റിന ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ടുള്ള നല്ല ക്ലാരിറ്റിയുള്ള ഡിസ്പ്ലേ ആണ്. ആപ്പിളിൻ്റെ അടിപൊളി ഡിസ്പ്ലേ ആണ് വന്നിട്ടുള്ളത്. ഇതിൽ 3000 നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ് ആണ് വന്നിരിക്കുന്നത്, അതായത് ഔട്ട്ഡോർ ബ്രൈറ്റ്നസ്. നമ്മൾ ഈ ഒരു ഫോണും കൊണ്ട് നമ്മൾ സൺലൈറ്റിക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ വിസിബിലിറ്റി എന്ന് പറയുന്നത്, അതായത് സ്ക്രീനിലെ വിസിബിലിറ്റി എന്ന് പറയുന്നത് മ്യാരകമായിരിക്കും, ഒന്നും പറയാനില്ല. സൂപ്പറായിരിക്കും കാണാനായിട്ട്. 3000 നിറ്റ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം സെറ്റായിരിക്കും. അത് സാധാരണ നമ്മൾ പീക്ക് ബ്രൈറ്റ്നസ് എന്നുള്ള രീതിയിലാണ് പറയാറ്. പക്ഷേ 3000 ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് ഉണ്ടായിരിക്കുന്ന നിറ്റ്സ് ഉണ്ടായിരിക്കുന്നതാണ് പറയുന്നത്. അതെന്തായാലും അടിപൊളി സംഭവമായി. മാത്രമല്ല നമ്മുടെ 16-ലൊക്കെ നമുക്ക് 60 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ആണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇനി മുതൽ നമ്മുടെ നോർമൽ ഐഫോണിൽ വരെ നമുക്ക് പ്രോ മോഷനായിട്ടുള്ള 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് കിട്ടും. ഇനി നമ്മുടെ സാധാരണ ഐഫോൺ എടുക്കാനായിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇതുവരെ നമുക്ക് ആ ഒരു റിഫ്രഷ് റേറ്റ് 60 ആയതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യുമ്പോൾ ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നില്ല. പക്ഷേ ഇനി മുതൽ സാധനം കോമ്പാക്റ്റ് ആണ്. ഈ ഒരു അതിൻ്റെ കൂടെ ഈ ഒരു പ്രോ മോഷൻ 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റുള്ള ഡിസ്പ്ലേ വരുമ്പോൾ അടിപൊളി ഫീൽ ആയിരിക്കും, ഒന്നും പറയാനില്ല. ഫോൺ ഇങ്ങനെ ഒഴുകുന്ന പോലത്തെ ഒരു ഫീൽ ആയിരിക്കും. അതെന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഒരു കാര്യം വിട്ടുപോയി, ഇതിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ സപ്പോർട്ട് ചെയ്യും ഇനി മുതൽ. അതായത് നമ്മുടെ ടൈമൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എഴുതി കാണിക്കില്ലേ, എല്ലാ സമയത്തും ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ എഴുതി കാണിക്കുന്ന പോലെ സെറ്റപ്പ് നമുക്ക് ഇനി മുതൽ ഈ ഒരു ഫോണിൽ അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ആൻറ്റി ഗ്ലെയർ ഡിസ്പ്ലേ ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയണമെന്ന് വെച്ചാൽ ഇതിൽ വന്നിട്ടുള്ളത് സെറാമിക് ഷീൽഡ് 2 എന്ന് പറയുന്ന ആ ഒരു ഇതിൻ്റെ പ്രൊട്ടക്ഷനാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ തവണയുള്ള സെറാമിക് ഷീൽഡിനേക്കാൾ ഇരട്ടി പ്രൊട്ടക്ഷൻ ആയിരിക്കും ഇത്തവണ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഇപ്പോൾ നമ്മളിങ്ങനെ ഈ ഫോൺ ചുമ്മാ താഴെ ഇരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലും വീണാൽ പോലും ഇതിൻ്റെ ഡിസ്പ്ലേക്ക് ഒന്നും പറ്റില്ല, സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മുടെ ക്യാമറയുടെ, I mean ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്ന് അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡിസ്പ്ലേയിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടെന്ന് പറയുന്നുണ്ട് വരും. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി ലൈഫിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ ബാറ്ററി ലൈഫിനേക്കാളും 8 hours കൂടുതൽ നമുക്കിത് വീഡിയോ പ്ലേ ബാക്കിൽ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. അതല്ലാതെ സ്പെസിഫിക് ആയിട്ട് ഇതിൻ്റെ ബാറ്ററിയിൽ എന്ത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായെന്നുള്ളത് നമ്മുടെ ആപ്പിൾ ഇവൻറ്റിൽ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വരുമ്പോൾ അതിൽ നമുക്ക് നോക്കിയിട്ട് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് A19 ചിപ്സെറ്റാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റാണ്. അപ്പോൾ ഇനി മുതൽ നമ്മുടെ 60 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് മാറിയിട്ട് 120 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് വന്നുകൊണ്ട് കൂടിയിട്ട് ഗെയിമേഴ്സിന് നല്ലൊരു ഓപ്ഷനായി മാറി നമ്മുടെ 17 എന്ന് പറയുന്നത്. അപ്പോൾ ഗെയിം കളിക്കുന്ന ആൾക്കാർക്ക് അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റ് A19 കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക, നമ്മുടെ റിഫ്രഷ് റേറ്റും ഇമ്പ്രൂവ് ആയതുകൊണ്ട് നമുക്കിതൊരു നല്ലൊരു ഗെയിമിംഗ് ഡിവൈസായിട്ട് നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. പിന്നെ ഇവർ കുറേ AI ഫീച്ചേഴ്സിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള A19 chipset നല്ല AI related ആയിട്ടുള്ള സംഭവങ്ങൾക്ക് സപ്പോർട്ടീവാന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇവരുടെ AI ഇനി വരുമോ എന്നുള്ളത് ഒരു തരത്തിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇവന്മാർ ചിലപ്പോൾ പറ്റിക്കും. അതായത് 16-ൽ വരുന്ന പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഒരു പ്രോപ്പറായിട്ടുള്ളൊരു AI സംഭവങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. ആകെ കൂടിയിട്ട് ആ ഒരു ഫോട്ടോ എടുത്തതിന് നമുക്ക് ആ ഒരു ഒബ്ജക്റ്റ് റിമൂവൽ മാത്രമാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതും ചില സമയത്തൊക്കെ ഭയങ്കര ക്രിഞ്ചാണ്. നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലൊക്കെ ഇവന്മാർ മാറ്റി കാണിക്കും. അതുകൊണ്ട് അത് അത്ര പ്രോപ്പറായിട്ടുള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ നമ്മുടെ ChatGPT ആയിട്ട് കൈ കോർത്തിട്ട് അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള AI improvements വന്നാലായി. അതല്ലാണ്ട് വേറെ ആപ്പിൾ ഇൻ്റലിജൻസും തേങ്ങ മാങ്ങൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ ഓൾറെഡി ഇതിൽ വഞ്ചിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത്തവണ അവർ വല്ലാണ്ട് ഈ ആപ്പിൾ ഇൻ്റലിജൻസിനെ ഹൈലൈറ്റ് ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ അവരുടെ ഇവൻറ്റിൽ. കാരണം അവർക്ക് തന്നെ അറിയാം ഇത് നല്ല രീതിയിൽ ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ക്യാമറ സൈഡാണ്. ക്യാമറ സൈഡിൽ 48 മെഗാ പിക്സലിൻ്റെ ഫ്യൂഷൻ മെയിൻ സെൻസറാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റി കിട്ടും, അത്യാവശ്യം നല്ല എന്താ പറയുക ഫോട്ടോ ക്വാളിറ്റി കിട്ടും. പിന്നെ ടെലിഫോട്ടോ ലെൻസ് വന്നിട്ടില്ല. 2x മറ്റേ അഡ്ജസ്റ്റ്മെൻറ്റ് ഡിജിറ്റൽ ടെലിഫോട്ടോ മാത്രമേ ഉള്ളൂ. അത് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല ഡീറ്റെയിലുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റുന്നതാണ് ഇത്തവണ പറയുന്നത്. പിന്നെ വൈഡ് ലെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള രണ്ട് ലെൻസാണ് നമ്മുടെ ക്യാമറ സൈഡിൽ നിന്ന് വരുന്നത്. ഇനി പറയാനുള്ള ഏറ്റവും നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ആണ് നമ്മുടെ ഫ്രണ്ട് ക്യാമറയിൽ വന്നിട്ടുള്ള സെൻറ്റർ സ്റ്റേജ് സെറ്റപ്പ്. അതായത് സെൻറ്റർ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ നമ്മുടെ ഫ്രണ്ട് ക്യാമറയിൽ നമുക്ക് പണ്ടത്തെ 12 മെഗാ പിക്സൽ അല്ലെങ്കിൽ പണ്ടത്തെ സെൻസർ മാറിയിട്ട് ഇത്തവണ പുതിയതായിട്ടുള്ള 18 മെഗാ പിക്സലിൻ്റെ സെൻസറാണ് വന്നിട്ടുള്ളത്. നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരുന്നത് 24 മെഗാ പിക്സലിൻ്റെ സെൻസർ ആയിരുന്നെങ്കിലും 18 മാത്രമേ അവർ തന്നിട്ടുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, ഇത്തവണ അവർ തന്നിട്ടുള്ള സെൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇത് ഇങ്ങനത്തെ ആയിരിക്കും സാധാരണ സെൻസറിൻ്റെ ഷേപ്പ് വരിക. പക്ഷേ ഇത്തവണ അവർ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സ്ക്വയർ സൈസിലുള്ള സെൻസറാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്ക്വയർ സെൻസറുള്ള സെൻസർ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഫോൺ നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് സെൽഫി എടുത്താലും ഇങ്ങനെ വെച്ചിട്ട് സെൽഫി എടുത്താലും അത്യാവശ്യം നല്ല കവറേജ് കിട്ടും. അതായത് അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഫോട്ടോസും വീഡിയോസും കിട്ടുന്നതാണ് പറയുന്നത്. അതാണ് അവർ സെൻറ്റർ സ്റ്റേജ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഒറ്റയ്ക്ക് മാത്രം സെൽഫി എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ മോഡിലിട്ട് സെൽഫി എടുക്കാം. ഇനി നമ്മളൊരു ഗ്രൂപ്പായിട്ടാണ് സെൽഫി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഫോണ് ഇങ്ങനെ പിടിക്കാണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ഇതിലൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വൈഡായിട്ടുള്ള ഫോട്ടോസ് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ വീഡിയോസ് എടുക്കാൻ പറ്റുന്ന പറയണത്. പിന്നെ പറയണത് നമ്മുടെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആക്ഷൻ ക്യാമറയിലൊക്കെ എടുക്കുന്ന പോലത്തെ വീഡിയോസ് എടുക്കാൻ പറ്റുന്ന പറയണത്. അപ്പോൾ നമുക്കറിയാം ആക്ഷൻ മോഡ് എന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഒരു മോഡ് ഉണ്ടായിരുന്നു. അതേപോലുള്ള ഷെയ്ക്ലെസ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് ഇതിലെടുക്കാൻ പറ്റുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 17-ൽ കാര്യമായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങൾ. 16 എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, 16 ഓൾമോസ്റ്റ് സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. പക്ഷേ അതിൽ റിഫ്രഷ് റേറ്റ് ഭയങ്കര മോശമാണ്. അതായത് നമ്മൾ ഈ ഒരു സ്ക്രീൻ ഇങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളത് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ ഒരു ചെറിയ ലാഗ് ഫീൽ ചെയ്യും 16 ആണെങ്കിൽ. 17 ആണെങ്കിൽ ആ ഒരു ലാഗ് ഫീൽ ചെയ്യില്ല, ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. പിന്നെയാണ് ആപ്പിൾ കുറേ കാലമായിട്ട് ചെറിയൊരു ഇന്നോവേഷൻ നടത്തിയെന്ന് തോന്നിക്കുന്ന രീതിയിൽ നമ്മുടെ I phone 17 എയറിൻ്റെ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് നടത്തിയത്. സോ അത് കാണാനായിട്ട് അത്യാവശ്യം നല്ല ലുക്കുള്ളൊരു സംഭവമാണ്. 5.6 mm തിക്നെസ്സേ വരുന്നുള്ളൂ, ഭയങ്കര സ്ലിം ആയിരിക്കും. പിന്നെ അതിൽ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കൂട്ടാനായിട്ട് രണ്ട് സൈഡിലും സെറാമിക് ഷീൽഡ് 2 എന്ന് പറയുന്ന പുതിയ പ്രൊട്ടക്ഷൻ്റെ കോട്ടിങ്സ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് 80% റീസൈക്കിൾഡ് ആയിട്ടുള്ള ടൈറ്റാനിയം ഫ്രെയിമാണെന്ന് പറയുന്നുണ്ട്. കാരണം അത് സ്ലിം ആയതുകൊണ്ട് ടൈറ്റാനിയം ഫ്രെയിം ഇട്ടാലേ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറ മൊഡ്യൂളിൻ്റെ ബാക്കിലെ കുറച്ച് പ്രൊജക്ട് ചെയ്തിട്ടുള്ള ഭാഗമൊക്കെ എന്തിനാണ് കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ പറയണമെന്ന് വെച്ചാൽ ഇത് സ്ലിം ആയതുകൊണ്ട് ഇതിൻ്റെ സിലിക്കൺ പ്രോസറും അതിൻ്റെ ചിപ്സെറ്റും കാര്യങ്ങളും അതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഏരിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനത്തെ ഡിസൈൻ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇതുവരെ സ്ലിം ആണ്, പക്ഷേ ഇവിടെ കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നതായിരിക്കും ക്യാമറ സൈഡ്. അപ്പോൾ അത് ആ ഒരു ഡിസൈൻ അങ്ങനെ കൊണ്ടുവരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഡിസൈൻ സൈഡിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കാണുന്ന ഒരു ഭയങ്കര സ്ലിം ആയിട്ടുള്ളൊരു ഫോണാണ് ആക്ച്വലി. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് 6.5 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നോർമൽ ഐഫോൺ 17നേക്കാളും 0.2 ഇഞ്ച് കൂടുതലുള്ള ഡിസ്പ്ലേ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ 120 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഇതിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ 3000 ഹെർട്സിൻ്റെ ഔട്ട്ഡോർ ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. പിന്നെ സൂപ്പർ റെറ്റിന ഡിസ്പ്ലേ ആണ് വരുന്നത്. പിന്നെ അതുപോലെ നമുക്ക് സെറാമിക് 2-ൻ്റെ കോട്ടിങ് ഇതിൽ വരുന്നുണ്ട്. അതുപോലുള്ള അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഈ ഒരു ഡിസ്പ്ലേ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് ഡിസ്പ്ലേയും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പിന്നെ ഇവർ പറയുന്ന സെറാമിക് ഷീൽഡ് 2-ൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത് ആറ്റോമിക് ലെവലിൽ എന്തൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം നല്ല സേഫ് ആയിട്ടുള്ളൊരു ഡിസ്പ്ലേ ആയിരിക്കും വരുന്നുണ്ടായിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ പോക്കറ്റിലെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ ഇത് വളയുമെന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും സ്ലിം ആയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. എന്നാലും ടൈറ്റാനിയം ഫ്രെയിമാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിൽഡ് ആയിരിക്കും എന്നാണ് പറയുന്നത്. ഇനി ഇതിൻ്റെ പ്രോസസർ നോക്കുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്നത് A19 Pro ചിപ്സെറ്റാണ് വന്നിരിക്കുന്നത്. പ്രോ സീരീസിൽ വരുന്ന അതേ ചിപ്സെറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഇത് ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇത് സ്ലിം ആയതുകൊണ്ട് നല്ല ഹീറ്റ് ഡിസിപ്പേറ്റ് ചെയ്ത് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് ഡിവൈസായിട്ട് നമുക്ക് ഇതിനെ കണക്കാക്കേണ്ടി വരും. A19 Pro ചിപ്സെറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് മറ്റേ എന്താ പറയുക ന്യൂറൽ എഞ്ചിൻസൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവന്നിട്ടെന്ന് പറയുന്നുണ്ട്. പവർ പ്രൈം കോഴ്സ് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എഫിഷ്യൻസി കോഴ്സ് കൂടുതലാണ്, അല്ലെങ്കിൽ എഫിഷ്യൻസി കോഴ്സ് ഭയങ്കര ലെസ് ആയിട്ടുള്ള പവർ കൺസംഷൻ മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത് കാര്യമായിട്ടുള്ള ബാറ്ററി വലിക്കില്ല എന്നാണ് പറയുന്നത്. A19 Pro chipset ആണെങ്കിലും ഇത് അധികം ബാറ്ററി വലിക്കാത്ത രീതിയിലാണ് ഈ ഒരു ചിപ്സെറ്റ് വർക്ക് ആവുക പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പെർഫോമൻസ് ആയിട്ടിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ബാറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവന്മാരത് മെൻഷൻ ചെയ്തില്ല. ഇവന്മാർ ആ ബാറ്ററിയുടെ സ്പെക്ക് മെൻഷൻ ചെയ്തില്ലടാ. അതെന്തായാലും വരുമായിരിക്കും, പക്ഷേ വലിയ കാര്യമായിട്ട് ബാറ്ററി ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. 2500 mAh ഒക്കെ തന്നെ ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അവന്മാർ പറയുന്നുണ്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു additional 40 hours video play back improve ചെയ്യാനായിട്ട് ഇവരുടെ മാഗ്സേഫിൻ്റെ മറ്റേ പവർ ബാങ്ക് പോലത്തെ സാധനം മേടിച്ചിട്ട് ഇതിൻ്റെ പിന്നിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാറ്ററി ഇമ്പ്രൂവ്മെൻറ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മനസ്സിലാക്കാം, ഇവന്മാർക്ക് തന്നെ മനസ്സിലായി ഓൾറെഡി ഇതിൻ്റെ ബാറ്ററി തീരെ നിൽക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പവർ ബാങ്ക് വെച്ച് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടിയും നല്ലൊരു ബാറ്ററി കിട്ടുമെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ബാറ്ററി ഒന്നും ഉണ്ടാവില്ല, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ 48 മെഗാ പിക്സലിൻ്റെ സിംഗിൾ ക്യാമറ ഉള്ളൂ. ടെലിഫോട്ടോ ലെൻസും തേങ്ങ വാങ്ങിയൊന്നുമില്ല. ഒരൊറ്റ 2x digital zoom ഉണ്ട്. പിന്നെ 4K 60 fps video shoot ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ 17 എയറിനെ പറ്റി സംസാരിക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ N1 chip എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഇവന്മാർ കൊണ്ടുവന്നിട്ടുണ്ട് ഈ 17 എയറിൽ. അപ്പോൾ ഈ ഒരു N1 chip വെച്ചിട്ട് നമുക്ക് വയർലെസ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബ്ലൂടൂത്തിൻ്റെയും വൈഫൈയുടെയും ഹെൽപ്പോട് കൂടി നമുക്ക് ലോക്കൽ നെറ്റ്വർക്കിലുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ നമുക്ക് ഇൻ്റർനെറ്റ് ഒന്നും ഇല്ലാണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ഫെസിലിറ്റി അവർ ഈ ചിപ്സെറ്റിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നിട്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ തവണ ഇതിൽ വന്നിരിക്കുന്ന മോഡെന്ന് പറയുന്നത് C1 എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡായിരുന്നു. പക്ഷേ ഇത്തവണ അതിൽ C1X എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡാണ്. അതുകൊണ്ട് കുറച്ചുകൂടി നല്ല രീതിയിലുള്ള ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി നമുക്ക് കിട്ടുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് കൂടി ഈ ഒരു 17 എയറിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ലാസ്റ്റ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള രണ്ട് പ്രൊഡക്റ്റ് ആയിരുന്നു നമ്മുടെ 17 പ്രോയും 17 pro max എന്ന് പറയുന്നത്. സോ 17-നെ പറ്റി പറയുകയാണെങ്കിൽ ഡിസൈനിൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം വന്നിട്ടുണ്ട്. ഇവർ കംപ്ലീറ്റ്ലി ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പുതിയ അലുമിനിയം ഫ്രെയിമാണ് വെച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതൽ ബിഗർ സൈസിലുള്ള ബാറ്ററീനെ ഓക്യുപ്പൈ ചെയ്യാനും അതുപോലെ തന്നെ തെർമൽ സിസ്റ്റത്തിനെ ഓക്യുപ്പൈ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ക്യാമറയുടെ ബാക്കിൽ ഇങ്ങനെ ഒരു സ്ക്വയറിൽ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഭാഗം ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് ആക്ച്വലി അവർ ഡിസൈൻ ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ല അത്രേ. നമ്മളൊക്കെ വിചാരിച്ചത് 17 വരുമ്പോഴെങ്കിലും അതിൻ്റെ ഡിസൈൻ ഒന്ന് മാറാൻ വേണ്ടി ചെയ്തായിരിക്കുന്നതാണ് എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അത് അങ്ങനെയല്ല എന്നാണ് പറയണത്. അവർ ഉള്ളിൽ സ്പേസ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്നാണ് പറയുന്നത്. അതായത് ഈ ബാറ്ററി ബിഗറായപ്പോൾ കൂളിംഗ് സിസ്റ്റം വന്നപ്പോൾ അവരുടെ ബോർഡിൻ്റെ സ്പേസ് കുറഞ്ഞു, അവരുടെ ക്യാമറ സെൻസറിൻ്റെ സ്പേസ് കുറഞ്ഞു. അപ്പോൾ അതിനൊക്കെ ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ക്വയർ ഡിസൈൻ ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിർത്തിയതെന്നാണ് അവർ പറയുന്നത്. എന്തായാലും നല്ല കാര്യം, കുഴപ്പമില്ല. ഡിസൈൻ വൈസ് നോക്കുമ്പോൾ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ബിഗ്ഗർ ബാറ്ററിയാണ് ഇതിൻ്റെ മാക്സ് സീരീസിൽ വരുന്നുണ്ടായിരിക്കുക. അതുപോലെ തന്നെ പുറകിലെ മറ്റേ ഗ്ലാസിൻ്റെ പരിപാടിയൊക്കെ മാറ്റിയിട്ട് അവിടെ നമുക്ക് സെറാമിക് ഷീൽഡാണ് വരുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടിയും ഹീറ്റ് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ടും വേറെ കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബാക്കിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് പണ്ടൊക്കെ നമ്മുടെ ഫുൾ ഗ്ലാസ് അല്ലായിരുന്നു, ഇത്തവണ നമുക്ക് ഒരു ക്യാമറ പാറ്റേൺ ഇവിടെ, അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗത്ത് വേറെ സെറാമിക് ഷീൽഡ് കോട്ടിങ് കൊടുത്തേക്കണം, അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അലുമിനിയത്തിൻ്റെ ആ ഒരു ചെറിയ ചെറിയ ടെക്സ്ചേഴ്സ് കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ഓറഞ്ച് കളറ് നല്ല രസമുണ്ട് കാണുമ്പോഴായിട്ട്. അവർ നമ്മൾ മുന്നേ വന്നപ്പോൾ ഞാനത് അലമ്പായിരിക്കുന്ന വിചാരിച്ചു, പക്ഷേ അവർ ലോഞ്ച് ചെയ്ത സമയത്ത് കുറച്ചുകൂടി ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇതൊക്കെയാണ് അവർ മെയിനായിട്ട് കൊണ്ടുവരുന്ന സംബന്ധിച്ചിട്ടുള്ള മാറ്റങ്ങൾ. അതുപോലെ തന്നെ സെറാമിക് ഷീൽഡ് നമ്മുടെ ഫ്രണ്ടിലും കൊണ്ടുവന്നിട്ടുണ്ട്, ബാക്കിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, ബാക്കിൽ ആ ഒരു സ്ക്വയർ ഷേപ്പുള്ള ഒരു ഡിസൈനിൽ ആ ഒരു കഷ്ണം നമ്മുടെ സെറാമിക് ഷീൽഡാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്രോ സീരീസിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇവർ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും പ്രോ മാക്സ് വരുന്നുണ്ടെങ്കിൽ അതിലെന്തായിരിക്കും ബാറ്ററി കുറച്ച് കൂടുതലായിരിക്കും, പ്രോ സീരീസിൽ കുറച്ച് കുറവായിരിക്കും. എന്നാലും കമ്പാരിറ്റീവ്ലി സാധാരണ പ്രോയിനേക്കാളും കുറച്ച് ബാറ്ററി കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അല്ല, ഡിസ്പ്ലേ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് പറയാനുള്ളത് പെർഫോമൻസ് വേണ്ടിയിട്ടാണ്. നമ്മുടെ I phone 17 എയറിൽ കൊടുത്തിരിക്കുന്ന A19 Pro ചിപ്സെറ്റിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ചുകൂടി ഗെയിമേഴ്സിന് നല്ല രീതിയിൽ അടിപൊളിയായിരിക്കും. കാരണം ഇതിൽ വേപ്പർ ചേമ്പർ വരുന്നുണ്ട് കൂളിംഗ് സിസ്റ്റമായിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കഴിഞ്ഞ പ്രോ സീരീസിനേക്കാൾ 40% തെർമൽ എന്താ പറയുക ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട്. തെർമൽ കൺട്രോളിങ് അല്ലെങ്കിൽ തെർമൽ ഡീലിങ് കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ പറയുന്നുണ്ട് ഈ ഒരു പ്രോ സീരീസിൽ ഇ സിം ഉള്ള വേരിയൻസ് ആണെങ്കിൽ ആ ഇ സിം ഉള്ളതുകൊണ്ട്, അതായത് ഫിസിക്കൽ സിം ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ഏരിയ കൂടി ബാറ്ററിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് പ്രോ സീരീസിൽ. അപ്പോൾ അത് കറക്റ്റ് സ്പെക്ക് നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബാറ്ററിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. പക്ഷേ അത് എത്രയെന്ന് കറക്റ്റായിട്ട് അവർ പറയുന്നില്ല. ക്യാമറ സെറ്റപ്പിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്നിട്ടുണ്ട്. 3 സെൻസറുകളും 48 മെഗാ പിക്സലാക്കിയിട്ട് മാറ്റി. അതിൽ 5x telephoto lens ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റിയിട്ട് അവർ 8x telephoto lens ആക്കി. അതുകൊണ്ട് തന്നെ നമ്മുടെ മുന്നത്തെ സീരീസിലൊക്കെ 25x ആയിരുന്നു ഡിജിറ്റൽ സൂം കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ 40x digital zoom കിട്ടുന്നുണ്ട്. പതുക്കെ പതുക്കെ നമ്മുടെ സാംസങ്ങിൻ്റെ 100x സൂമിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഈ 8x telephoto lens എന്ന് പറയുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ, ടെലിഫോട്ടോ ലെൻസിൻ്റെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ ഒരാളെ തന്നെ നിർത്തിയിട്ട് 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി നിൽക്കേണ്ടി വരും. എന്നാലേ ഈ ടെലിഫോട്ടോ ലെൻസ് വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. പണ്ട് 5x ഉണ്ടായിരുന്നപ്പോൾ തന്നെ അത് ഓവറായിരുന്നു. അടുത്ത് നിൽക്കുന്ന ഒരാളുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ കുറച്ച് അകലെ നിന്നിട്ട് മാത്രമേ ടെലിഫോട്ടോ ലെൻസ് 5x വെച്ചിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ 8x ആക്കിയപ്പോൾ എന്തുണ്ടായി, കൂടുതൽ അകലെ പോയി നിന്ന് ഫോട്ടോ എടുക്കേണ്ട അവസ്ഥയുണ്ടാവും. അപ്പോൾ അവർ പറയുന്നുണ്ട് പേടിക്കണ്ട, ഞങ്ങൾ മെയിൻ സെൻസറിൽ തന്നെ ക്രോപ്പ് ചെയ്തുകൊണ്ട് ഒരു 4x normal telephoto setup, അതായത് ഡിജിറ്റൽ ടെലിഫോട്ടോ സെറ്റപ്പ് തരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. ഈ 4x digital telephoto ഒന്നും വലിയ കാര്യം ഉണ്ടാവില്ല. 8x optical telephoto സൂപ്പറായിരിക്കും. അതുള്ളതുകൊണ്ടാണ് ഈ 40x zoom വന്നത്. അതെന്തായാലും സൂപ്പറായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു 3x optical കൂടി കൊടുക്കണമായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള ഒപ്റ്റിക്കൽ 3x വെച്ചിട്ട് എടുക്കാം. അകലെ നിൽക്കുന്ന ഒബ്ജക്റ്റുകൾക്ക് നമുക്ക് 8x optical വെച്ചിട്ട് അത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നു. പക്ഷേ അവർ ഈ 3 ക്യാമറ കൊടുത്തിട്ടുള്ളതിൽ ഒരെണ്ണം മാത്രമാണ് ദൂരെ ഫോക്കസ് ചെയ്ത് വെച്ചേക്കുന്നത്. ബാക്കി രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് വൈഡും പിന്നെ ഒന്ന് മെയിൻ സെൻസറാണ്. അപ്പോൾ ഈ ഒരു മെയിൻ സെൻസർ ക്രോപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഡിജിറ്റൽ സൂം ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാൻ പറ്റും. പക്ഷേ ആ ഫോട്ടോസ് വലിയ ക്ലാരിറ്റി ഉണ്ടാവില്ല. പിന്നെ അവർ കാണിച്ച ഫോട്ടോ സാമ്പിൾസ് കണ്ടിട്ട് എനിക്ക് തോന്നിയ കാര്യം എന്ന് വെച്ചാൽ, അവർ ആ ഒരു 15 പ്രോയിൽ വരെ കൊണ്ടുവന്നിരുന്ന ആ ഒരു സ്കിൻ ടോണും ആ ഒരു ഫോട്ടോൻ്റെ ഒരു അപ്പിയറൻസ് മാറ്റി. അത് 16 Pro ഇറങ്ങിയ സമയത്ത് ഫോട്ടോ സാമ്പിൾസ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു, ഒരുപാട് ഫോളോവേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് 17-ൽ വരുന്ന ഈ ഒരു ഫോട്ടോഗ്രാഫിക് സ്റ്റൈലും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ്. അതായത് കുറച്ചുകൂടി മറ്റേ ആൻഡ്രോയിഡ് ഫോണുകളിലൊക്കെ കിട്ടുന്ന ഒരു ഫോട്ടോൻ്റെ സ്റ്റൈലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഐഫോൺ പണ്ട് ആ ഒരു ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള ഫോട്ടോസ് വന്നിരുന്ന ആ ഒരു ഫോട്ടോസ് ഇനി കിട്ടും തോന്നണില്ല കേട്ടോ. അവർ കുറേ ഫോട്ടോ സാമ്പിൾസ് കാണിച്ചെന്നാലും എനിക്ക് തോന്നിയത് നോർമലായിട്ടുള്ള സ്കിൻ ടോൺ വെച്ചിട്ടുള്ള ഫോട്ടോസ് ആയിരിക്കും നമുക്കിനി എടുക്കാനായിട്ട് പറ്റുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് വന്നിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് 4K 120 FPS 16 Pro Max തൊട്ടുണ്ടായിരുന്നു. അത് ഇത്തവണ വന്നിട്ടുണ്ട്. 4K 120 FPS വന്നിട്ടുണ്ട്. 8K video resolution ഒന്നും ഇല്ല, 8K video recording ഒന്നും വന്നില്ല. 4K 120 മാത്രമേ ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളൂ. പിന്നെ AI ഫീച്ചേഴ്സിന് വലിയ ആനാണ് പൂനാണെന്നൊക്കെ പറയുന്നുണ്ട്, ഒരു കാര്യമില്ല. ആപ്പിൾ ഇന്റലിജൻസ് ഒന്നും വരാൻ പോകുന്നില്ല, അത് ഇത്തവണ വരില്ല. വല്ല ChatGPT ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് പ്രതീക്ഷിച്ച് കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഒരു കാര്യമില്ല, ഒന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ 17 പ്രോയും 17 Pro മാക്സും തമ്മിൽ കാര്യമായിട്ടുള്ള ഒരു മാറ്റങ്ങളുണ്ടാവാൻ ചാൻസ് ഇല്ല. ആകെ ബാറ്ററിയിൽ മാത്രമേ ചെറിയൊരു മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. ഡിസ്പ്ലേ സൈസിലും വലിയ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സും സത്യം പറഞ്ഞാൽ വന്നിട്ടില്ല. അവന്മാർക്കൊന്നും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല.
അമാതിരി ഫ്രെയിം മാറ്റി ബാറ്ററി ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ആൻഡ്രോയിഡ് ഫോണ് വിവോ X200 ഒക്കെ നോക്കി നോക്കുക, അടിപ്പം ഫോട്ടോസാണ് വരുന്നത്. ആകെ കൂടി ഫോട്ടോഗ്രാഫിയിലാണ് പിടിച്ചുകൊണ്ടിരുന്നത്, I mean വീഡിയോഗ്രാഫിയിലാണ് ഈ ഐഫോൺ പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ വിവോ X200 ഒക്കെ നല്ല അടിപൊളി ഫോട്ടോസാണ് കിട്ടുന്നത്. വീഡിയോസും വലിയ കുഴപ്പമൊന്നുമില്ല അവന്മാർ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എന്തെങ്കിലും കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊണ്ടുവരണമായിരുന്നു. പിന്നെ കോണ്ടന്റ് ക്രിയേറ്റേഴ്സിന് ഇത് നല്ല കുറച്ച് പ്ലസ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് പറയാനുള്ളത് ഗൈസ്. ഇതുപോലുള്ള അടിപൊളി വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ബൈ, geno tech vlogs.